അനുഷയല്ലേ?
ആ, അതെ.
ഒരു സാധനം ഡെലിവറി ഉണ്ടേ. തന്നെ.
ആ, thanks ചേച്ചി കേട്ടോ.
സാധനമില്ലേ ചേച്ചി?
സാധനമുണ്ട്. തന്നെയല്ലേ?
അതെ അതെ, thank you ചേച്ചി.
മോളെ, ഒരു മിനിറ്റ്.
എന്നാ ചേച്ചി?
ഈ സുമ എന്ന് പറഞ്ഞ ഒരു വീട് ഇതിനടുത്ത് തന്നെയാണോ?
സുമയാ?
സുമ.
ഈ റോഡ് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലത്തോട്ടേക്ക് ഒരു വളവുണ്ട്.
ആ ആ
അപ്പോൾ ആ റോഡ് കുത്തനെ ഇറങ്ങിയാൽ ഒരു വയലാ, അതിന്റെ അരുവിലാണ് അവരെ വീട്.
ആ ആ, ഓക്കെ, thank you. ഓ, മോള് വിളിക്കുന്നുണ്ടല്ലോ. ആ മോളെ, ആ അമ്മേന്റെ സാധനം ഡെലിവറി ഒന്നും കഴിഞ്ഞില്ല, കുറച്ചും കൂടി ഉണ്ട് കൊടുക്കാൻ അമ്മയ്ക്ക്. ആ മോള് ചോറുണ്ടോ? ഇല്ല, അമ്മ വരാം. അമ്മ കുറച്ച് ലേറ്റ് ആകും വരാൻ വേണ്ടിയിട്ട്. വാതിലെല്ലാം അടച്ചിരിക്കണേ. ഫുഡ് കഴിച്ചോ? ആ, ഫുഡ് കഴിച്ചിട്ട് വാതിലെല്ലാം അടച്ചിരിക്കണേ. അമ്മ വന്നിട്ട് അമ്മ തുറന്നാൽ മതി കേട്ടോ. ഓക്കെ, എന്നാ എന്നാ ശരി. എലിവിഷോ? ഇതാണോ ഇവർ ഓർഡർ ചെയ്തത്? ഇത്രയും പാട് എലിവിഷോ? ഇതെന്തിനാ ഇത്രയും അവർ ഓർഡർ ചെയ്തത്? സാധാരണ ഇത്രയൊന്നും എല്ലാവരും ഓർഡർ ചെയ്യാറില്ലല്ലോ. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഇവിടെ ആരുമില്ലേ?
ആരാ? എവിടുന്നാ?
ഇത് സുമ എന്ന് പറഞ്ഞ ഒരു വീട് തന്നെയല്ലേ? മുറ്റത്ത് വണ്ടി കിടക്കുന്നുണ്ടപ്പം വീട് മാറിപ്പോയോന്ന് സംശയിച്ച് അതാ ഞാൻ ചോദിച്ചതേ.
അത് അപ്പുറത്തെ വീട്ടിലെ മോൻ്റെ വണ്ടിയാണ്. കുറച്ച് നേരത്തെ ഇവിടെ വെച്ചിട്ട് പോയതാ. എന്തായിരുന്നു കാര്യം?
ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് തരാൻ വേണ്ടി വന്നതാ.
ഉം.
ആ സ്ത്രീയുടെ മുഖം അത്ര പന്തിയല്ലല്ലോ, ആകെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, എന്തോ പന്തികേടുണ്ടല്ലോ. ഒന്ന് നോക്കാലോ. ഏ ചേച്ചി, ചേച്ചി, എന്താ ചേച്ചി കാണിക്കുന്നത്?
എനിക്ക് താ, എനിക്ക് മരിക്കണം.
ഇത് ഇത് കുടിച്ചിട്ടല്ല മരിക്കേണ്ടത്.
താ, എനിക്ക് താ, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് മരിക്കണം.
ഇത് മരിക്കാനുള്ള സാധനമൊന്നല്ല. ചേച്ചിക്ക് എന്താണ് പറ്റിയേ?
എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് മരിച്ചാ മതി.
ഈ എലിവിഷത്തിന്റെ ഓർഡർ കണ്ടപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഓടിക്കേറി ഇങ്ങോട്ട് വന്നത്. ചേച്ചി ഇങ്ങനത്തെ അബദ്ധമൊന്നും കാണിക്കരുത് കേട്ടോ.
എനിക്ക് ജീവിക്കണ്ട മോളെ, എനിക്ക് മതിയായി.
ചേച്ചിക്ക് എന്താ പറ്റിയത്? എന്താണ് വീട് ഈട് വേറെ ആരും ഇല്ലേ?
ഇവിടെ വയസ്സായ അച്ഛൻ മാത്രമേ ഉള്ളൂ മോളെ. അച്ഛനാണെങ്കിൽ കിടപ്പ് രോഗിയാണ്. എൻ്റെ ഭർത്താവ് മാത്രമേ എനിക്ക് ആകെ ആശ്രയമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ക്യാൻസർ വന്ന് മരണപ്പെട്ടു പോയി. ഇനി ഞാൻ ആർക്കു വേണ്ടിയാ ജീവിക്കേണ്ടത്?
അതിന് അതിന് ചേച്ചി മരിച്ചാൽ എല്ലാത്തിനും പരിഹാരമായോ?
എനിക്ക് ജീവിക്കണ്ട മോളെ, എനിക്ക് മരിക്കണം. നീ അതിങ്ങ് താ.
ഇങ്ങനത്തെ ഒരു അബദ്ധമൊന്നും കണ്ടു ഞാൻ തരൂല. ചേച്ചിയല്ലേ പറഞ്ഞ ചേച്ചിക്ക് വയസ്സായ അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ എന്ന്. ചേച്ചിയും കൂടി ഇങ്ങനെ ചെയ്തിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അച്ഛനെ ആരാ നോക്കുക? അച്ഛനിപ്പോൾ ആരും ഉണ്ടാവുമോ പിന്നെ? ചേച്ചി ഈ ഓർഡർ ദയവ് ചെയ്തൊന്ന് ക്യാൻസലാക്കണം. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. പ്ലീസ് ചേച്ചി.
ഞാൻ ചെയ്യാം മോളെ, ക്യാൻസൽ ചെയ്തിട്ടുണ്ട് മോളെ.
ചേച്ചി, ഇങ്ങനത്തെ വേണ്ടാത്ത ചിന്തയൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ.
ഇല്ല മോളെ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യൂല ഇനി.
എന്നാ ഇനി ഞാൻ പോട്ടെ.
മോള് നന്നായിട്ട് വരും. മോള് പോടെ.
ഓക്കെ.
തിരക്കുപിടിച്ച ഈ ലോകത്ത് മറ്റൊരാളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും ആർക്കും സമയമില്ല. അങ്ങനെയുള്ളവർക്കിടയിൽ ഇവളൊരു അത്ഭുതം തന്നെയാണ്. തൻ്റെ ജോലി വെറും സാധനങ്ങൾ എത്തിക്കൽ മാത്രമല്ല, സഹജീവികളെ ചേർത്ത് പിടിക്കാൻ കൂടിയാണെന്ന് അവൾ തെളിയിച്ചു. വിഷാദത്തിൽ മുങ്ങിത്താഴുമ്പോൾ കേൾക്കുന്ന ഒരു നല്ല വാക്കിന്, നീളുന്ന ഒരു കൈക്ക് ഒരു പക്ഷേ മരണത്തെ വരെ തോൽപ്പിക്കാൻ കഴിഞ്ഞേക്കുമെന്ന് അവൾ തെളിയിച്ചു. Big salute.